കഴിയാതെ ഓരോ ദിവസവും ആസ്പത്രി റിപ്പോർട്ടുകൾ ഹക്കീം അസ്ഹരി ഉസ്താദും മറ്റുമായി ബന്ധപ്പെട്ട് കേൾക്കുമ്പോൾ ഒന്നും പറയാൻ കഴിയുന്നില്ല എന്ന മറുപടി കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾക്ക് ഓതാൻ കഴിയുന്നത്? അതൊക്കെ ഓതി കരഞ്ഞു റബ്ബിനോട് ദുആ എന്നതിന്റെ ഫലമായി മഹാനായ ശൈഖ് ഉസ്താദ് അവർകൾ ഇന്നലെ ഖാദി സ്ഥാനമാന പരിപാടിയിൽ വെളുത്തങ്കടിയിൽ വെച്ച് പറഞ്ഞു, മഹാന്മാരായ സി എം വലിയുല്ലാഹി മടവൂർ ഖദ്ദസല്ലാഹു അടക്കമുള്ള സാദാത്തുക്കൾ ദുആ ബറക്കത്ത് കൊണ്ട്, താജുൽ ഉലമ അടക്കമുള്ള മഹത്തുക്കളെ ബറക്കത്ത് കൊണ്ട്, ദുആ കൊണ്ട്, മുഅ്മിനീങ്ങളെ ദുആ കൊണ്ട് അല്ലാഹു എനിക്ക് ഈ നിലക്കെന്നെ ആക്കി തന്നു എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് സാധുക്കളായ നമ്മളോട് ഈ നിലക്ക് നിങ്ങൾ പോകണമെന്ന് മക്കളെ എന്ന് പറഞ്ഞ് നമ്മളെ നിയന്ത്രിക്കാനുള്ള വലിയ ശക്തി അള്ളാഹു കൊടുത്ത് നിലനിർത്തി തരുമാറാകട്ടെ. പറഞ്ഞാൽ അനുസരിക്കുന്നൊരു നേതൃത്വം വേണം പ്രിയപ്പെട്ടവരെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുകൾ രേഖപ്പെടുത്തി കണ്ടില്ലേ, ലൗലൽ ഉലമാഉ ലസാറ അന്നാസു മിസ്ലൽ ബഹായിം. അള്ളാഹുവിനെ അറിയുന്ന ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിൽ ഉലമാ എന്ന് പറഞ്ഞ അൽ ഉലമാ ഈ ഭൂമി ലോകത്ത് നമ്മെ നിയന്ത്രിക്കാനില്ലെങ്കിൽ ലസാറന്നാസു മിസ്ലൽ ബഹായിം, നമ്മളൊക്കെ നാക്കാലി മൃഗം പോലെ തമ്മിൽ തല്ലി അധികാരത്തിന് വേണ്ടി സ്ഥാനത്തിന് വേണ്ടി തമ്മിൽ തല്ലി മൃഗത്തെ പോലെ നശിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയെങ്കിൽ ആ നേതൃത്വമാണ് മഹാനായ സുൽത്താനുൽ ഉലമ. അതുപോലെ റഈസുൽ ഉലമ. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞാൻ അവസാനിപ്പിക്കുന്നു, കൂടുതൽ നീട്ടാൻ കഴിയുന്നില്ല. ആ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിന്റെ ഈ പരിസര മഹല്ലത്തുകളിൽ, സംയുക്ത ജമാഅത്തുകളിൽ, ബാംഗ്ലൂരിൽ, അതുപോലെ ഉള്ളാളത്ത്, അതുപോലെ വെളുത്തങ്കടിയിൽ, പുത്തൂർ ആ ഭാഗത്തുള്ളത് ഇന്നലെ കൂറത്ത് വെച്ച് ഞാൻ ഞാൻ കൂറത്തങ്ങളുടെ അനുസ്മരണത്തിന് വേണ്ടി സുള്ളിയിൽ പോയപ്പോൾ അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വിശാലമായ ഈ തിരക്ക് കഴിഞ്ഞു ഇൻഷാ അള്ളാ ഞങ്ങളുടെ ഖാദി ബൈഅത്ത് പരിപാടി സുള്ളിയത്ത് വിപുലമായി നടക്കും എന്ന് അവർ പറഞ്ഞു. മൊത്തത്തിൽ കർണാടകത്തിന്റെ നൂറിൽ എഴുപത് ശതമാനം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ കയ്യിലും മുപ്പത് ശതമാനം ബഹുമാനപ്പെട്ട സൈനുൽ ഉലമയുടെ കയ്യിലും ആയതോടുകൂടി കർണാടകത്തിൽ മൊത്തത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരിക നേതൃത്വത്തിന് കീഴിൽ അല്ലാഹു തആല നമുക്കാക്കി തന്നു. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്.
അള്ളാഹു ഒരുപാട് കാലം നമുക്ക് നിലനിർത്തി തരട്ടെ. ഖാദി എന്ന് പറയുമ്പോൾ ഒരു സുന്നത്തായ കാര്യം വേണ്ട, ഒരു ഹലാലായ കാര്യം ഖാദി കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യൽ നിർബന്ധമായി പോയി. ഇന്നലെ ഞാൻ വെളുത്തങ്കടിയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ഥലത്തൊരു നിക്കാഹ് ജമാഅത്ത് കമ്മിറ്റി കൂടി, ഞാൻ നിർത്തി, കമ്മിറ്റി ജമാഅത്ത് കമ്മിറ്റി കൂടി. ഖാദിയില്ലാത്ത മഹല്ലത്തിന്റെ കരയെ ഞാൻ പറയുന്നത്, ഞങ്ങൾക്ക് ഖാദി വേണ്ട, ഞങ്ങളെ ഖാദി ആയിക്കോളന്നൊക്കെ പറയുന്നില്ലേ? ആ മഹല്ലത്തിൽ മീറ്റിംഗ് കൂടി ഒരു വലിയില്ലാത്ത പെണ്ണ്, ഒരു നിലക്കുള്ള വലിയില്ല, ആ പെണ്ണ് നിക്കാഹിന്റെ എല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് നിങ്ങൾ നോക്ക്, കമ്മിറ്റി കൂടി തീരുമാനിക്കുകയാണ്. എന്താ കമ്മിറ്റി തീരുമാനിക്കുന്നത്? ഖാദിയില്ലാത്ത നാട്ടിൽ ഖത്തീബ് ഖാദി, ഖാദിയില്ലാത്ത നാട്ടിൽ ഖത്തീബ് ഖാദി, ഖാദിന്റെ സ്ഥാനത്ത് എന്ന് തീരുമാനിച്ചിട്ട് ഖത്തീബിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ നമ്മളെ നാട്ടിൽ നമ്മ ഖാദി ആക്കു ആക്കിയിട്ടില്ല, ആക്കുന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഖാദിന്റെ സ്ഥാനത്ത് നിങ്ങളാണ്, ആര് ഖത്തീബായ നിങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ നിക്കാഹാക്കി കൊടുക്കണം, കമ്മിറ്റിന്റെ തീരുമാനമാണ്. അപ്പൊ ഈ മൊയിലാര് മനസ്സിലാക്കി, പല മൊയിലാരും ഉണ്ടല്ലോ, അള്ളാഹ് കാക്കട്ടെ. ദീന് പൊളിക്കാനും മൊയിലാര്, ദീൻ ഹയാ നിലനിർത്താനും മൊയിലാര്, രണ്ടിനും മൊയിലാരേ ഉള്ളൂ. പൊളിക്കാൻ അവരെ പോലെ ആർക്കും കഴിയില്ല, നിലനിർത്താൻ അവരെ പോലെ മറ്റാർക്കും കഴിയില്ല. ഷിറാറുൽ ഖൽഖ് ഷിറാറുൽ ഉലമാ, ഖിയാറുൽ ഖൽഖ് ഖിയാറുൽ ഉലമാ, അങ്ങനെയാണല്ലോ. അങ്ങനെ കമ്മിറ്റിക്കാർ പോയിട്ട് പറഞ്ഞു, നിങ്ങൾ നോക്ക്, ഖാദിയില്ലാത്ത മഹല്ലുകൾ, എന്റെ സംസാരം കേൾക്കുന്നെങ്കിൽ സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ആഖിറം നഷ്ടപ്പെടുന്ന, അവസാനം ഈമാനില്ലാതെ നഷ്ടപ്പെടുന്ന നാട്ടിൽ ജാരസന്തതികളെ, വ്യഭിചാരത്തിന്റെ മക്കൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ ചില കമ്മിറ്റികൾ എടുക്കുമ്പോൾ ജാഗ്രതയാക്കണം. ആലിമീങ്ങളെ, അത്തരം കാര്യങ്ങൾ വന്നിട്ട് ജമാഅത്ത് കമ്മിറ്റി ആഡൽത്ത കമ്മിറ്റി വരുമ്പോ ആ തീരുമാനത്തിൽ നിങ്ങൾ പെട്ടുപോകണ്ട, നമുക്ക് ജോലി വേണ്ട, ആ കമ്മിറ്റിന്റെ തീരുമാനം തള്ളണം. ചുരുക്കി പറഞ്ഞാൽ ആ നിക്കാഹ് അവിടെ നടന്നു. നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ പല നിക്കാഹും കിടക്കുന്ന ജ്യേഷ്ഠത്തിരി ഉള്ളതോടുകൂടി അനുജത്തിനെ കെട്ടി. അപ്പൊ മൊയിലാരോട് ചോദിച്ചു, മസിച്ചു മസ അത് മൊയിലാരി പറഞ്ഞ പോലും, ഏതോ ഒരു മൊയിലാ മൊയിലാർ തന്നെ മൊയിലാറെ കോലത്തിലുള്ളതർത്ഥം. ആ മൊയിലാരി പറഞ്ഞ പോലും അത് അവളെ സമ്മതം ഉണ്ടെങ്കിൽ, ജ്യേഷ്ഠത്തിന്റെ സമ്മതം ഉണ്ടെങ്കിൽ അനുജത്തിനെ കല്യാണം കഴിക്കാം. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ പച്ച ഹറാമുകൾ, ജഹാലത്തിന്റെ പേരിൽ വ്യഭിചാരങ്ങൾ വരെ നിക്കാഹിന്റെ പേരിൽ നടക്കുന്ന കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോലെയുള്ള മഹത്തുക്കൾക്കുള്ള ഖാദിസ്ഥാനം, സൈനുൽ ഉലമ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരുടെ നേതൃത്വം നമുക്ക് വേണം. അതാണ് അൽഹംദുലില്ലാ അള്ളാഹു നമുക്ക് ഈ സമയത്ത് റബ്ബിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ഏർപ്പെടുത്തി അള്ളാഹുവിന്റെ ഖലാ നമുക്ക് അനുകൂലമായി തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ സുൽത്താനുൽ ഉലമക്ക് ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടുകളെയും നമ്മ എല്ലാവരെയും ദീർഘകാലം ഏറ്റെടുത്ത് സംരക്ഷിക്കാനും വേണ്ടത് നമുക്ക് ഉപദേശിക്കാനും അവിടത്തെ തണലിലായി അവിടത്തെ നേതൃത്വത്തിലായി നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് ഈ ഇരിക്കുന്ന മുഴുവൻ ആലിമീങ്ങൾക്കും സദാത്തുക്കൾക്കും എല്ലാവർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ഇരുത്തി ഇത്ര സംസാരിച്ചത് തെറ്റായി പോയി നിനക്ക് ബോധ്യപ്പെടുന്നു. ചില കാര്യങ്ങൾ പറയാതെ ഞാൻ അങ്ങ് ചിന്തിക്കാതെ പറഞ്ഞു പോയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംയുക്ത ജമാഅത്തുകളുടെ ഐക്യവും യോജിപ്പും സ്നേഹവും ബന്ധവും അല്ലാഹു ഖിയാമത്ത് നാൾ വരെ പരമ്പരയായി നിലനിർത്തി തരുമാറാകട്ടെ. എല്ലാ ഭിന്നിപ്പുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും അല്ലാഹു നമ്മുടെ നാടുകളെയും മഹല്ലുകളെയും നേതൃത്വത്തെയും അല്ലാഹു രക്ഷപ്പെടുത്തി തരട്ടെ. അവസാനം നമ്മളെല്ലാവരെയും ആഖിബത്ത് നന്നാക്കി ഹുസ്നുൽ ഖാത്തിമത്ത് കൊണ്ട് അല്ലാഹുവിന്റെ സ്വർഗം കണ്ട് മഹത്തുക്കൾക്കുള്ള എല്ലാം തണലോടുകൂടി മരിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് നൽകി തരട്ടെ. മഹാനായ സൂറത്ത് സാദാത്തുക്കൾ താജുൽ ഉലമ അടക്കമുള്ള മഹത്തുക്കളോടൊപ്പം നമ്മുടെ കൂട്ടുകുടുംബങ്ങളോടൊപ്പം നമ്മളെ ഈ സംയുക്ത ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച മരണപ്പെട്ടവരോടൊപ്പം നമ്മളെ അല്ലാഹു ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ദുആ വസിയ്യത്തോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അല്ലാഹുവിന്റെ പരിശുദ്ധ നാമത്തിൽ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
شكرا شكرا جزيلا. Thank you.